ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകേർമുനി സംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങൾ എന്ന വിഷയത്തിൽ നമ്മൾ നടത്തുന്ന നാലാമത്തെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. ആദ്യത്തിൽ നമ്മൾ വാൽമീകിയുടെ രാമായണത്തിൻ്റെ ഉപക്രമം ബാലകാണ്ഡത്തിലെ ഒന്നാം സർഗം കണ്ടു. അതിൽ തപോനിഷ്ഠനായ valmiki ദേവർഷിയായ narada നോട് ലോകത്തിലെ ജീവിച്ചിരിക്കുന്നതിന് ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കുറേ ഗുണങ്ങളൊക്കെ എണ്ണി പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള നരൻ മനുഷ്യനാരാണെന്ന് ചോദിച്ചു. അപ്പോൾ വാൽമീകിയോട് narada പറഞ്ഞു, ഇക്ഷ്വാകുവംശപ്രഭോ രാമോ നാമജനൈ ശ്രുത. ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ചവനും രാമൻ എന്ന് ജനങ്ങളാൽ കീർത്തിക്കപ്പെടുന്നവനായ ഒരാൾ ഈ ഗുണങ്ങളോടുകൂടി ഉണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ പത്തറുപത്താറിലധികം ഗുണങ്ങൾ എന്നെ വിശദീകരിച്ച് പറഞ്ഞാൽ എഴുപതോളം ഗുണങ്ങളാണ് narada ഉത്തരത്തിൽ പറഞ്ഞത്. ഇത്രയധികം ഗുണവാനായിരിക്കുന്ന ഒരു മഹാപുരുഷനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് അങ്ങ് കാവ്യം ഉണ്ടാക്കുമെന്ന് നേരിട്ട് നിർദ്ദേശിക്കുന്നില്ല. അത് കഴിഞ്ഞു വാൽമീകിയാകട്ടെ narada നെ വേണ്ട പോലെ പൂജിച്ചു. ആ പൂജ കേട്ടതിന് ശേഷം അദ്ദേഹം narada, ദേവർഷിയായ narada ഊർധ്വലോകങ്ങളിലേക്ക്, സ്വർഗം മുതലായ ലോകങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ കുറച്ചു നേരം ഈ valmiki narada പറഞ്ഞതിനെക്കുറിച്ച് തന്നെ വിചാരിച്ച് ആശ്രമത്തിരുന്നു. അതിനുശേഷം തൻ്റെ ശിഷ്യനായ ഭരദ്വാജനോട് കൂടിയിട്ട് അവിടെ അടുത്തുള്ള തമസാ നദിയിലേക്ക് കുളിക്കാനായിട്ട് പോവുകയാണ്. അവിടെ തമസാ നദിയിൽ ചെന്നു. അവിടുത്തെ ചളിയില്ലാത്ത നിർമ്മലമായ വെള്ളം കണ്ടു. ശിഷ്യനോട് ജലപാത്രം താഴെ വെക്കാനും തനിക്ക് മരവുരി ഉടുക്കാനുള്ള മരവുരി വൽക്കലം തരാനും പറഞ്ഞു. ആ വൽക്കലേറ്റുമായിട്ട് കുളിക്കുന്നതിനുമായിട്ട് ആ കാടിൻ്റെ ഭംഗിയൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. അപ്പോൾ ഒരു ഇണക്കുരുവികളുടെ ശബ്ദം കേൾക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുറ്റും നടക്കുമ്പോഴാണ് ഈ ക്രൗഞ്ചമിഥുനങ്ങളുടെ കളകൂജനം, അതിന് മനോഹരമായ ശബ്ദം ഇങ്ങനെ കേട്ടു. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു നിഷാദൻ, ഒരു കാട്ടാളൻ ആ കിളികളിലൊന്നിനെ എയ്ത് വീഴ്ത്തി. ആൺപക്ഷിയാണ് താഴെ വീണത്. അത് ചോരയിൽ കുളിച്ച് ആ മണ്ണിൽ കിടന്ന് പടയുകയായിരുന്നു. അത് കണ്ടപ്പോൾ valmiki യുടെ ഹൃദയത്തിൽ വലിയ കാരുണ്യം, ശോകം ഒക്കെ ഉണ്ടായി. അദ്ദേഹത്തിൽ നിന്ന് താൻ തന്നെ അറിയാത്ത മട്ടിലെ താൻ ശ്ലോകം ചൊല്ലണമെന്ന് വിചാരിച്ച് ചൊല്ലിയതല്ല എന്നർത്ഥം. അദ്ദേഹത്തിൽ നിന്ന് ഊർന്നു വീണ വരികളാണ് ആദ്യത്തെ ശ്ലോകമായിട്ട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ valmiki രാമായണത്തിലെ ആദ്യത്തെ ശ്ലോകമാണെന്നല്ല, valmiki രാമായണത്തിൻ്റെ തുടക്കം നമ്മൾ കണ്ടു, തവസ്വാധ്യായ നിരതം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൻ്റെ അന്തസാരമാണ് valmiki രാമായണമായിട്ട് വികസിക്കാൻ പോകുന്നത്. ആ ശ്ലോകമാണ് ലോകപ്രസിദ്ധമാണത്. എന്താ ശ്ലോകം ഉണ്ടായത്? മാ നിഷാദ പ്രതിഷ്ഠം തമഗമ ശാശ്വതീ സമാ യത്ക്രൗഞ്ചമിഥുനാദേകം അവധീ കാമമോഹിതം. ഇതിന് അനേക തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അത്രയൊന്നും വിസ്തരിക്കാനോ അത്രയൊന്നും സങ്കീർണതയിലേക്ക് പോകാനോ ഇപ്പോൾ മുതിരുന്നില്ല. പ്രധാനപ്പെട്ട അർത്ഥം എന്താണ്? പ്രതിഷ്ഠ ഇല്ലാതെ പോകട്ടെ, ആഗമ പ്രതിഷ്ഠയെ പ്രാപിക്കാതിരിക്കട്ടെ, നിനക്ക് ശാശ്വതമായ നിലനിൽപ്പില്ലാതെ പോകട്ടെ എന്നാണ് പ്രത്യക്ഷത്തിലർത്ഥം. ആരോട് പറയാണ്? നിഷാദനോട്, കാട്ടാളനോട് പറയാണ്, നീ എന്ത് ചെയ്തു? ക്രൗഞ്ചമിഥുനാദേകം അവധി കാമമോഹിതം. ഈ ക്രൗഞ്ചമിഥുന കാമമോഹിതരായ ക്രൗഞ്ചമിഥുനങ്ങളിലെ ഈ പക്ഷികളിലൊന്നിനെ നീ കൊന്നുവല്ലോ, നിനക്ക് ശാശ്വതമായ നിലനിൽപ്പില്ലാതെ പോട്ടെ, അത് നെടുനാൾ നീ വാഴാതെ പോകട്ടെ എന്നാണ് സാമാന്യ അർത്ഥം. അതിന് ധാരാളം വ്യാഖ്യാനം ഉണ്ടാവാൻ കാരണം, ഇതിൻ്റെ വെറും പദാർത്ഥം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചില അനുപപത്തികൾ നമുക്ക് തോന്നും. കാരണം ആർക്കും സുസ്ഥിരമായ നിലനിൽപ്പ് ലോകത്തില്ല. അങ്ങനെ ഇരിക്കെ കാട്ടാളനോട് നിനക്കില്ലാതെ പോട്ടെ എന്ന് പറയുന്നതിൽ എന്താ താല്പര്യമുള്ളത് എന്ന് തോന്നാം. പിന്നെ അനവധി ആൾക്കാർ ഈ ശ്ലോകം ഉദ്ധരിക്കുമ്പോൾ മാ നിഷാദ എന്നുള്ളതിന് മാത്രം എടുത്തിട്ട് കാട്ടാള അരുത് എന്നൊരർത്ഥം പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് ചില വ്യാഖ്യാതാക്കളുടെ പക്ഷം. കാരണം അരുത് എന്ന് പറയേണ്ട ഒരു വിഷയം അവിടെ ഇല്ല. കാട്ടാളൻ അമ്പ് ചെയ്തു, പക്ഷി പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. പിന്നെ അരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അരുത് എന്നുള്ള മാ അരുത് എന്നർത്ഥമുണ്ട്, അവിടെ ആ അർത്ഥമില്ല. പക്ഷെ എത്രയോ പ്രഭാഷകരൊക്കെ മാ നിഷാദ വെച്ചാൽ കാട്ടാള അരുത് എന്നർത്ഥം പറയാറുണ്ട്. ഇതിനെ പറ്റി ധാരാളം ആളുകൾ ദേശമംഗലത്തുമാർ, മഹാപണ്ഡിതനായ നാരായണ പിഷാരടി, പലരും പല അർത്ഥവും പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുന്നത് ഈ നിനക്ക് യശസ്സില്ലാതെ പോകട്ടെ എന്നാണ് പറയുന്നത്. കാരണം രാമനെയും സീതയാണ് ഇവിടെ മിഥുനങ്ങളായി കണക്കാക്കിയത്. അവരിലൊരാളെ പറ്റി, സീതയെപ്പറ്റി അപവാദമൊക്കെ പറഞ്ഞു. അപ്പോൾ ലോകാപവാദമാകുന്ന യശസ് വളരെക്കാലം ഇല്ലാതിരിക്കട്ടെ എന്നാണ് പറയുന്നത് എന്നൊരർത്ഥം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അത് നമ്മളെ കഥയ്ക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലാത്തതുമാണ്.
അപ്പോൾ ഈ ശാപം തന്നിൽ നിന്ന് താനറിയാതെ തന്നെ ശ്ലോകമായി ഇങ്ങനെ പുറത്തു വന്നപ്പോൾ വാൽമീകനാപ്പാടെ ആശ്ചര്യം തോന്നി. ഇതെങ്ങനെയുള്ളതാണ് ഈ നാല് വരികൾ, എങ്ങനെയുള്ളതാണ്? അദ്ദേഹം സ്വയം തന്നെ പറയുന്നുണ്ട്, പാദബദ്ധോക്ഷര സമ തന്ത്രീലയ സമന്വിത ശോകാർത്ഥസ്യ പ്രവൃത്തോ മേ ശ്ലോകോ ഭവതു നന്യഥാ. ഈ എൻ്റെ നിന്ന് പുറത്തു വന്ന വാക്കുകൾ പാദങ്ങളൊക്കെ തുല്യമാണ്, നാല് വരിയും അക്ഷരങ്ങളൊക്കെ ക്രമമാണ്, നന്നായിട്ട് ഗാനാത്മകമായി പാടാൻ തക്കമുള്ളതാണ്. ഇത് എന്നിൽ നിന്ന് പുറത്തു വന്ന ഇത് ശ്ലോകം തന്നെ, വേറെ നല്ല എന്ന് വിചാരിച്ചു. അതിനെപ്പറ്റി അത്ഭുതപ്പെടുകയും ചെയ്തു. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ശ്ലോകം, പഴയ കാലത്തും ഏതോ മന്ത്രങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ നമ്മളെ സങ്കല്പത്തിൽ ആദ്യത്തെ കാവ്യം ഈ രാമായണമാണ്. അപ്പോൾ ഇങ്ങനെ കാവ്യം ആദ്യമായിട്ടുണ്ടാവുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ശിഷ്യനായ ഭരദ്വാജനാകട്ടെ ഈ മഹർഷി ഇത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അത് ഹൃദയസ്ഥാക്കുകയും ചെയ്തു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് തൻ്റെ ആശ്രമത്തിലെത്തി. ആ സമയത്തൊക്കെ അദ്ദേഹം തന്നിൽ നിന്ന് പുറത്തു വന്ന ഈ വാക്കിനെ പറ്റി തന്നെ വിചാരിച്ചു എന്നാണ്. അങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ് സാക്ഷാൽ ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷനായി, ആഗതനായി. ആ ബ്രഹ്മാവിനെ വേണ്ടതുപോലെ സൽക്കരിച്ചു അദ്ദേഹം. അപ്പോൾ ക്രൗഞ്ചമിഥുനത്തെക്കുറിച്ച് തൻ്റെ ദുഃഖവും തൻ്റെ മനസ്സിൽ നിന്നുള്ള ആ ശ്ലോകങ്ങളൊക്കെ അദ്ദേഹം ഓർമ്മിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ബ്രഹ്മാവ് പറഞ്ഞത്, അല്ലയോ മഹർഷി, അങ്ങ് അത്ഭുതപ്പെടേണ്ടതില്ല, എൻ്റെ സങ്കല്പം കൊണ്ട് തന്നെയാണ് അങ്ങിൽ നിന്ന് ഈ ശ്ലോകം പുറപ്പെട്ടത്. അത് ശ്ലോകം തന്നെയാണ്. അത് ഏതാ മച്ഛന്താദേവ തേ ബ്രഹ്മൻ പ്രവൃത്തോയം സരസ്വതി എന്നാണ്. ഇവിടെ ഛന്ത എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നർത്ഥം. എൻ്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് അങ്ങയിൽ നിന്ന് ഈ സരസ്വതി വാക്ക് പുറപ്പെട്ടത്. അങ്ങനെ എന്ത് ചെയ്യൂ, ഈ സമ്പ്രദായത്തിൽ അത് എട്ട് അക്ഷരം ഒരു വരിയിലുള്ള രീതിയിലാണ് ശ്ലോകം വന്നത്. ഇങ്ങനെ അനുഷ്ഠുപ്പ് എന്ന് പറയും വൃത്തശാസ്ത്രത്തിൽ. ആ രീതിക്കനുസരിച്ച് അങ്ങ് രാമായണ കഥ അങ്ങ് രാ narada നിൽ നിന്ന് കുറച്ച് മുമ്പ് രാമായണം കേട്ടുവല്ലോ, ആ രാമായണത്തെ സമഗ്രമായിട്ട് ഒരു കാവ്യമായി എഴുതുമെന്ന് brahma ഉപദേശിച്ചു. അങ്ങനെയാണ് കാവ്യം എഴുതിയതെന്ന് ആണ് പറഞ്ഞു വരുന്നത്. അങ്ങ് രാമായണം സമഗ്രമായി രചിക്കുന്ന രാമസ്യ ചരിതം കൃഷ്ണം കുരുത്വം ഋഷിസത്തമ എന്നാണ് വാക്ക്. അല്ലയോ ഋഷിസ ഋഷിസത്തമ, മാമുനിശ്രേഷ്ഠനായിരിക്കുന്ന അല്ലയോ നീ അങ്ങ് സമഗ്രമായിട്ടൊരു കാവ്യം രചിച്ചു. രാമസ്യചരിതം കൃഷ്ണം, കൃഷ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ആ രാമൻ്റെ കഥ ഈ വൃത്തത്തിൽ തന്നെ രചിക്കൂ എന്ന് പറഞ്ഞു. അങ്ങേക്ക് narada ഇപ്പം വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല, തൊണ്ണൂറ്റാറ് ശ്ലോകം ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ അടുക്കി അടുക്കി പറയുകയേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ പറയാത്ത ആ സംഭവങ്ങളും അങ്ങേക്ക് കാണാൻ മനസ്സുകൊണ്ട് തന്നെ മനോദൃഷ്ടിയിൽ തെളിഞ്ഞു വരും. അങ്ങേക്ക് അറിയപ്പെടേണ്ടതൊക്കെ അറിയപ്പെടും. അതുകൊണ്ട് അങ്ങ് സർവം വിദിതം തേ ഭവിഷ്യതി എന്ന് പറഞ്ഞു. സർവം വിദിതം തേ ഭവിഷ്യതി, അങ്ങേക്ക് മുഴുവനും വെളിവായി കിട്ടും. അതുകൊണ്ട് അങ്ങ് അതിനെക്കുറിച്ചൊരു കാവ്യം രചിക്കൂ എന്ന് വാൽമീകിയോട് പറഞ്ഞു.
അതാണ് കുറച്ച് ശ്ലോകങ്ങളിൽ ഈ രണ്ടാമത്തെ സർഗത്തിൽ പറയുന്നത്. കുരു രാമകഥാം പുണ്യാം ശ്ലോകബദ്ധാം മനോരമാം. ഇത് ഇങ്ങനെ രചിച്ചു കഴിഞ്ഞാൽ ആ കാവ്യം ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം നിലനിൽക്കുന്നു brahma അനുഗ്രഹിച്ചു. യാവത് സ്ഥാസ്യൻ സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമകഥ ramayana കഥാ ലോകേഷു പ്രചരിഷ്യതീം. ഏത് കാലം വരെ ഈ ലോകത്ത് പുഴകളും നദികളും സമുദ്രങ്ങളും ഒക്കെ ഉണ്ടാകുമോ, പർവ്വതങ്ങളൊക്കെ നിലനിൽക്കുമോ, അത്രയും കാലം ഇത് നിലനിൽക്കുന്നു പറഞ്ഞിട്ട് brahma അന്തർധാനം ചെയ്തു. ശിഷ്യന്മാരാകട്ടെ ഈ ശ്ലോകം ആവർത്തിച്ച് ചൊല്ലി ഋഷിയുടെ ശോകം തന്നെയാണ് ശ്ലോകമായത് എന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് ശോക ശ്ലോകത്വമാകത, ശോകത്തിൽ നിന്നാണ് ശ്ലോകം ഉണ്ടായത്. അവിടെയാണ് പഴയ ഗുരുവന്മാർ പലരും കവികളൊക്കെ രുദിതാനുസാരിയാണ് കവിത എന്ന് പറയുന്നത്, കരയുന്നവനോടൊപ്പം വരുന്നതാണ്. മഹർഷിയായ valmiki ഈ പക്ഷികളുടെ ദുഃഖത്തിൽ മനസ്സുകൊണ്ട് വേദനിക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ വേദനയിൽ നിന്നാണ് ആ കാവ്യങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് രുദിതാനുസാരിയാണ് കവിത എന്ന് പറയുന്നത്. ഇങ്ങനെ brahma പോവുകയും ചെയ്തു. narada ഉദാരങ്ങളായ വൃത്തപദാർത്ഥങ്ങളെ കൊണ്ട് സമാക്ഷരവാദങ്ങളായിട്ട് ശ്ലോകങ്ങളിലെ ആ കാവ്യം രചിച്ചു. ഇങ്ങനെയാണ് ആദ്യമായ ആദികാവ്യമായ രാമായണത്തിൻ്റെ രചന ഉണ്ടായതെന്നാണ് രണ്ടാം സർഗത്തിൽ പറയുന്നത്. അത് വളരെ കേമമായി തീർന്നു. ആ പാദബദ്ധോക്ഷരതന്ത്രീല സമന്വിത നേരത്തെ പറഞ്ഞതിനെ ആവർത്തിക്കുകയാണ്. അങ്ങനെയുള്ളതാണ് ഈ കഥ. ആ കഥയിലെ എന്തൊക്കെ സംഭവങ്ങളാണ് വിവരിക്കപ്പെട്ടിട്ടുള്ളതെന്ന് ചുരുക്കത്തിൽ പറയുകയാണ് ഇതിലെ മൂന്നാമത്തെ സർഗത്തിലെ തൃതീയ സർഗത്തിൽ ചെയ്യുന്നത്. രാമ രാമലക്ഷ്മണന്മാരോടുള്ള കഥ കഥകൾ. തതപശ്ചിതി ധർമാത്മാ തത്സർവം യോഗമാസ്ഥിത പുരായ തത്ര നിർവൃത്തം പാണാവാമലകം യഥാ. കയ്യിൽ പിടിച്ച നെല്ലിക്ക പോലെ രാമൻ്റെ ചരിതം മുഴുവൻ ഋഷിക്ക് ബോധ്യപ്പെട്ടു, ഋഷിക്ക് മനസ്സിൽ തെളിഞ്ഞു വന്നു അർത്ഥം. എന്നിട്ട് അദ്ദേഹം ആ കഥ ചുരുക്കിയെന്ന് പറയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വിസ്തരിക്കേണ്ടതില്ല, കാരണം ഇനി നമ്മൾ വിസ്തരിച്ച ഓരോരോ സർഗത്തിലായിട്ട് കഥ എങ്ങനെ വികസിക്കുന്നു നമുക്ക് കാണാം. ഇവിടെ ഉൽപ്പത്തി മുതൽ രാമൻ്റെ അവതാരം മുതൽക്ക് സീതാസ്വയംവരം, പരശുരാമൻ്റെ ഗർഭം അവസാനിപ്പിക്കുന്നത്, കാട്ടിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ, വനവാസകാലത്തുണ്ടായ പ്രധാന സംഭവങ്ങൾ, അങ്ങനെ രാമ രാവണ യുദ്ധം, രാവണനെ വധിച്ചത് എന്ന് പറഞ്ഞിട്ട് അഭിഷേകം വരെയുള്ള, തിരിച്ചു വന്നിട്ട് അയോധ്യയിൽ രാമൻ അഭിഷേകം ചെയ്യപ്പെട്ടവരെയുള്ള കാര്യങ്ങളൊക്കെ പറയുക ചെയ്തത്. ബാക്കി ഉത്തരകാണ്ഡമായിട്ട് പിന്നീട് എഴുതി നിർത്തും. പ്രേഷണം വായുപുത്രസ്യ ഭരതേന സമാഗമം രാമാഭിഷേകാഭ്യുദയം സർവസൈന്യ വിസർജനം അനാഗതം ജയത്കിഞ്ചിൽ രാമസ്യ വസുധാതലേ തച്ചകാരോത്തരേ കാവ്യേ വാൽമീകിർ ഭഗവാനുഷി. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ഉത്തരത്തെ പിന്നീടുള്ള രണ്ടാമത് പറഞ്ഞതെന്നൊക്കെയാണല്ലോ അർത്ഥം. അതൊക്കെ ഉത്തരരാമായണത്തിൽ ചൊല്ലിയതാണ്.
അത് പറഞ്ഞു. ചകാരചരിതം കൃഷ്ണം വിചിത്രം പദമർത്ഥവിൽ, വിചിത്രമായ അർത്ഥങ്ങളോട് കൂടിയ ഈ valmiki രാമായണം രചിച്ചു. അതിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്. ചതുർവിംശതി സഹസ്രാണി ശ്ലോകാനാമുക്തവാൻ ഋഷി തഥാ സർഗശതാൻ പഞ്ച ഷട്കണ്ഡാനി തഥോത്തരം. ഈ ഗ്രന്ഥത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് പറയാൻ അത് ഇരുപത്തിനാലായിരം ശ്ലോകമുള്ളതാണ്, അഞ്ഞൂറ് സർഗങ്ങളുള്ളതാണ്, ഉത്തരകാണ്ഡം കൂടാതെ ആറ് കാണ്ഡങ്ങളോട് കൂടിയതാണ്. ഇങ്ങനെയുള്ളതായ ഈ valmiki രാമായണം valmiki രചിച്ചു. അതിനുശേഷം ഇതിങ്ങനെ രചിച്ചാൽ ആരെങ്കിലും അറിയണ്ടേ, അതിന് പ്രചാരം ഉണ്ടാവണം, അത് ആളുകൾ കേൾക്കണം, അപ്പോഴാണല്ലോ അത് ചരിതാർത്ഥമാവുന്നത്. അതിനെന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ച സമയത്ത് അദ്ദേഹം ആശ്രമത്തിലാണല്ലോ അവിടെ സീത താമസിച്ചിരുന്ന സീതയെ രാമൻ ഉപേക്ഷിച്ച ശേഷം സീത valmiki രാമ valmiki ആശ്രമത്തിൽ വെച്ചിട്ട് ഇരട്ട കുട്ടികളെ പ്രസവിച്ചു. അവരാണ് ലവകുശന്മാർ. അതൊക്കെ നമ്മൾ ഉത്തരകാണ്ഡത്തിൽ കാണും. ഏതായാലും ഈ സമയത്ത് ഇങ്ങനെ മഹർഷി ഇതെങ്ങനെയാണ് പ്രചരിപ്പിക്കേണ്ടത് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് കുശീലവ ഉദധർമ്മജ്ഞോ രാജപുത്രോ യശസ്വിനോ ഭ്രാതരോ സ്വരസമ്പന്നോ ദദർശാശ്രമവാസിനോ. ആശ്രമവാസികളും ഇരട്ട കുട്ടികളായി ജനിച്ചവരും നല്ല സ്വരത്തോടു കൂടിയവരുമായ ആ ലവകുശന്മാർ വാൽമീകിയുടെ മുമ്പിൽ വന്നിട്ട് തൊഴുതു, അദ്ദേഹത്തെ നമസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അവരെ ഈ കാവ്യം പഠിപ്പിച്ചു. അന്ന് ഇന്ന് കാണുന്ന പോലെ ആയിരക്കണക്കിന് കോപ്പികൾ അടിച്ചിറക്കാന്നൊക്കെ ഉള്ള സംവിധാനങ്ങളൊന്നുമില്ല, അതൊക്കെ ഹൃദയത്തിലുള്ളതാണ്. ആ കവിതയൊക്കെ അവരെ പഠിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് പഠിപ്പിച്ചത്? വേദോപബ്രഹ്മണാർത്ഥായ താമഗ്രാഹയത പ്രഭു. അതൊരു സൂചനയാണ്. വേദത്തിൻ്റെ അർത്ഥത്തെ ഉപബ്രഹ്മണം ചെയ്യാനായിട്ട്, വേദാർത്ഥത്തെ വിസ്തരിക്കാനായിട്ട് അവരിത് പഠിപ്പിച്ചു എന്നാണ്. അപ്പോൾ കാവ്യത്തിൻ്റെ അഥവാ ഈ ഇതിഹാസത്തിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം വേദാർത്ഥത്തെ വിസ്തരിക്കലാണ്. അത് പല ദിക്കിലും പുരാണങ്ങളിൽ പറയും, ഇതിഹാസ പുരാണാഭ്യം വേദാർത്ഥം ഉപബ്രഹ്മേത് എന്ന് ഭാഗവതത്തിലും മഹാഭാരതത്തിലൊക്കെ ഉണ്ട്. വേദത്തിൽ പറഞ്ഞിട്ടുള്ള താല്പര്യങ്ങൾ, വേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളൊക്കെ വിസ്തരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇതിഹാസ പുരാണങ്ങൾ ഉണ്ടാക്കിയത്. വേദങ്ങളങ്ങനെ കഥയൊന്നും പറയുന്നില്ല. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള സത്യം വദ, ധർമ്മം ചര, അങ്ങനെ അനവധി ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളൊക്കെ വിസ്തരിച്ച് കാവ്യരൂപത്തിലാക്കുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അത് അവരെ പഠിപ്പിച്ചു. കാവ്യം രാമായണം കൃഷ്ണ സീതായാശ്ചരിതം മഹത്. യഥാർത്ഥത്തിൽ ഇത് രാമചരിത്രം മാത്രമല്ല, സീതയുടെ ചരിത്രം കൂടിയാണ് എന്ന് വിസ്താരി പറയാൻ. അത് സീതായാശ്ചരിതം മഹത്, മഹത്തായിരിക്കുന്ന സീതാചരിതം കൂടിയാണ്. അത് അവരെ പഠിപ്പിച്ചു. അവരാകട്ടെ പാഠ്യേകേത മധുരം പ്രമാണൈ ത്രിഭിരന്വിതം. അവരാകട്ടെ പാരായണത്തെ മധുരമായിട്ട് പാരായണം ചെയ്യാൻ കഴിയുന്നതും അങ്ങേയറ്റം ഗാനമാധുരി ഒത്തിണങ്ങിയതുമായ താളകാലങ്ങളിൽ സപ്തസ്വര വിന്യാസത്തോടെ ആലപിക്കാവുന്ന ഈ കാവ്യം പഠിച്ചിട്ട് അവരെല്ലാ ദിക്കിലും അത് പാടി നടന്നു എന്നാണ്. അവരാലപിച്ചു എന്ന് പറയാൻ.
ഈ കാവ്യം എങ്ങനെയുള്ളതാണ്? രസൈ ശൃംഗാരകരുണൈ ഹാസ്യ രൗദ്രഭയാനകൈ വീരാദിഭിരി വീരാദിഭീരൻ അസൈര്യുക്തം കാവ്യമേതത് അഗായതാം. ഈ കാവ്യം നാനാ രസങ്ങളോ ശൃംഗാരാദി രസങ്ങളോട് കൂടിയതാണ്. ശൃംഗാരം, വീരം, കരുണം, ഹാസ്യം എന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതായ രസങ്ങളോട് കൂടിയതാണ്. അത് അവരിങ്ങനെ നവരസയുക്തമായ കാവ്യം അവർ ഈ ലവകുശന്മാർ ആലപിച്ചുകൊണ്ട് നടന്നു. അവരുടെ മധുരോദാരമായ ഈ ഗാനം കേട്ടിട്ട് ജനങ്ങളൊക്കെ വളരെ ആകൃഷ്ടരായി. അവരാകട്ടെ കാഴ്ചയ്ക്കും ആളുകൾക്ക് കൗതുകം തോന്നിക്കുന്നു, വാത്സല്യം തോന്നിക്കുന്ന ആ രൂപത്തോടു കൂടിയവരാണ്. രൂപലക്ഷണ സമ്പന്നവും മധുരസ്വരഭാഷണവും ബിംബാദിവോത്ഥിതോ ബിംബോ രാമദേഹാൽ തഥാപരവും. യഥാർത്ഥത്തിൽ ആ ശ്രീരാമചന്ദ്രൻ്റെ ദേഹത്തിൽ നിന്ന് പുറപ്പെട്ട രണ്ട് രൂപങ്ങളാണ്, രാമൻ്റെ സന്താനങ്ങളാണ് ഈ ലവകുശന്മാർ. അവർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആ ഛായയൊക്കെ വേണ്ടവരുണ്ടായിരുന്നു കാണിക്കാനാണ് ആ ബിംബം. അവരുടെ രൂപമൊക്കെ എന്തായിരുന്നു? രാമൻ്റെ തനി പകർപ്പ് തന്നെയാണ് അർത്ഥം. അങ്ങനെയുള്ളവർ പ്രധാനപ്പെട്ട നാൽക്കൂട്ട പെരുവഴികളിലും പൊതുസ്ഥലങ്ങളിലൊക്കെ അതിങ്ങനെ പാടി നടന്നു എന്നാണ്. തൗ രാജപുത്രൗ കാർസ്യേന ധർമാഖ്യാനമു ധർമ്മം ധർമ്മ്യം ആഖ്യാനം ഉത്തമം വചോവിധേയം തത്സർവം കൃത്വാ കാവ്യമനിന്ദിതാം. അങ്ങനെ അവരിങ്ങനെ പാടി നടന്നു. ആ പാടി നടക്കുന്ന സമയത്ത് ധാരാളം ജനങ്ങൾ സ്വാഭാവികമായിട്ട് കേൾക്കുമല്ലോ. കേൾക്കുന്നവർക്കൊക്കെ വളരെയധികം സന്തോഷവും വികാരമൊക്കെ ഉണ്ടായി ആ കഥ കേട്ടിട്ട്. അങ്ങനെ അവർ എല്ലാ ദിക്കിലും അങ്ങനെ പാടി നടന്നുകൊണ്ടിരുന്നു. അപ്പം ഇത് കേട്ടിട്ട് ജനങ്ങളൊക്കെ പ്രശംസിച്ചു. പ്രശംസു പ്രശസ്തവ്യോഗായ മാനവശീലവൗ അഹോ ഗീതസ്യ മാധുര്യം ശ്ലോകാനഞ്ച വിശേഷതാം. ജനങ്ങൾ പ്രശംസയായിട്ട് പറഞ്ഞു, അഹോ ഇതിന് മധുരോദാരമായ ഗാനമാണ്, ഇതിൻ്റെ മാധുര്യം കേമം തന്നെ എന്ന് പറയും. അങ്ങനെ രാജകൊട്ടാരത്തിലുള്ള ആളുകൾ അയോധ്യേൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ അവർ പാടി നടന്നു. ഈ കുട്ടികളുടെ ഈ ഗാനാലാപനം ഈ കാവ്യാലാപനം പലരും അറിഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ മുതലാ ശത്രുഘ്നൻ മുതലായവരൊക്കെ കേട്ടു. അവർ അയോധ്യ രാജധാനിയിലേക്ക് ഇവരെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് അത് സദസ്സിന് മുമ്പാകെ പാടിച്ചു. എന്നിട്ട് പിന്നെ ജനങ്ങൾ പറയുന്നതും ഒക്കെ ആയിട്ട് കലർത്തി പറയാൻ എന്തൊക്കെയാണ്? പരങ്കവീനാമാധാരം സമാപ്തം യഥാക്രമം. ഈ കാവ്യം, ഈ രാമായണ കാവ്യം കവികൾക്ക് എല്ലാ കാലത്തും ആധാരമാണ്, അടിത്തറയാണ്. അത് വളരെ പ്രത്യക്ഷമാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, valmiki യുടെ രാമായണത്തെ അവലംബിച്ച് അനേക കൃതികൾ സാഹിത്യത്തിൽ പല രൂപങ്ങളിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൃതി ഇത്രയൊക്കെ കേമാണ് ഈ കാവ്യം എന്ന് പറയാൻ. ആയുഷ്യം പുഷ്ടിജനനം സർവശ്രുതി മനോഹരം. ഇത് പാടുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക് ആയുസ് വർദ്ധിക്കും, ഇത് പുഷ്ടി ഉണ്ടാക്കുന്നതാണ്, സർവശ്രുതി മനോഹരമാണ്. ഇങ്ങനെ ആളിലൊക്കെ പ്രശംസിച്ചു.
ഇവരുടെ ഈ ആലാപനം കേട്ടിട്ട്. അങ്ങനെ ഇരിക്കെ രഥ്യാസുരാജമാർഗേഷു ദശ ഭരതാഗ്രജ സ്വവേസ്മജ അനീയതോ ഭ്രാതരൗ സ്വ സകുശീലവവും. അപ്പോൾ ഈ രാമൻ്റെ ഭ്രാതാക്കളായ ലക്ഷ്മണൻ മുതലായവർക്കത് കേട്ടു. അവരെന്ത് ചെയ്തു? ഈ ലവകുശന്മാരെ തൻ്റെ വാസസ്ഥലത്തേക്ക് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അവരെ പൂജയാമാസ പൂജാർഹോ രാമ ശത്രുദർഹണ. അവരുടെ തന്നെ പിതാവാണെങ്കിൽ നേരിട്ട് അറിയില്ലല്ലോ ആ സമയത്ത്. ആ കുട്ടികളെ ഇദ്ദേഹം അതുപോലെ മുനികുമാരന്മാരാണെന്ന് കരുതി വേണ്ടവർ പൂജിച്ചു. അവരെ കണ്ടപ്പോൾ ദൃഷ്ട്വാ അത് രൂപസമ്പന്നോ വിനീതോ ഭ്രാതരാ ഉഭൗ ഉവാച ലക്ഷ്മണൻ രാമ ശത്രുഘ്നം ഭരതം തഥാ ശ്രൂയതാമേതദാഖ്യാനം അനയോ ദേവവർച്ചസോ. അവരെ രാമൻ വേണ്ട പോലെ പൂജിച്ചിരുത്തി. എന്നിട്ട് ആളിനോട് പറഞ്ഞു, ഈ ശത്രുഘ്നനോടും ഭരതനോടൊക്കെ ആയിട്ട് രാമൻ തന്നെ പറഞ്ഞു, ഇവര് ദേവസന്നിഭരായ കുമാരന്മാരാണ്, ദേവകുമാരന്മാരെ പോലെ തോന്നിക്കുന്നവരാണ്. അവർ ചെയ്യുന്ന ആഖ്യാനം കേൾക്കൂ, കേട്ടാലും എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ പാടാൻ പ്രേരിപ്പിച്ചു എന്നാണ്. അവരാകട്ടെ ഏതാ വിചിത്രാർത്ഥവതം സമ്യഗ് ഗായകൗ സമചോദയൽ തൗജാവി മധുരൻ രക്തം സ്വജിത്തായ നിസ്വനം. അവർ മനോഹരമായിട്ടത് പാടി. ആഹ്ലാദയൻ സർവഗാത്രാണി, സമസ്തരുടെയും മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്നതായ ഗാനം അവർ ചെയ്തു. മനാംസി ഹൃദയാനിജ ശ്രോത്രാശ്രയസുഖം ഗേയം തദ്ബഭൗ ജനസംസദി. കൂട്ടങ്ങളിലൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കിക്കൊണ്ട് അവരിങ്ങനെ പാടി. അത് കേട്ടപ്പോൾ ആൾക്ക് വളരെ വികാരഭരിതരായി തീർന്നു ആളുകളൊക്കെ. ഇങ്ങനെ ഇവൗ മുനി പാർത്ഥിവലക്ഷണാന്വിതൗ ശീലവൗ ജൈവ മഹാതപസ്വിനൗ മമാപി തദ്ഭൂതികരം പ്രദക്ഷതേ മഹാനുഭാവൻ ചരിതം നിബോധതാം. മനസ്സു ഹൃദയമൊക്കെ പാട്ടിൽ ലയിക്കുന്നതായിരുന്നു. എനിക്ക് ശ്രേയസ്കരമായിരിക്കുന്ന ഈ കാവ്യാഖ്യാനം വളരെ നന്നായി എന്നിങ്ങനെ രാമൻ തന്നെ പറഞ്ഞു. ഇങ്ങനെ സമസ്ത ദിക്കിലും എന്ത് ചെയ്തു? ഈ ഇങ്ങനെയാണ് കാവ്യം, രാമായണ കാവ്യം പ്രചരിച്ചതെന്ന് പറയാണ് ഇവിടെ ചെയ്തത്. സാക്ഷാൽ രാമൻ്റെ തന്നെ മക്കളായ ഈ കുശി കുശലവന്മാര്, ലവകുശന്മാര് valmiki യുടെ ആശ്രമത്തിലാണ് വളർന്നിരുന്നത്. ആ കഥകളൊക്കെ ഇനി പിന്നീട് പറയും. അപ്പോൾ അവരാണ് ഈ കാവ്യം ഇങ്ങനെ ആദ്യമായിട്ട് ലോകത്ത് പ്രചരിപ്പിച്ചു. പിന്നീട് കഥയിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. കോസല കോസല രാജ്യത്ത് അയോധ്യയുള്ളതും അയോധ്യേൻ്റെ കേമത്തങ്ങളും ദശരഥൻ്റെ ഭരണത്തെക്കുറിച്ചും ദശരഥൻ്റെ മന്ത്രിമാരെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് ഈ ദശരഥൻ്റെ പുത്രലാഭത്തെക്കുറിച്ചൊക്കെ പറയുക. ഇങ്ങനെയാണ് valmiki രാമായണത്തിന് കഥയുടെ ആരംഭം. നേരത്തത് ഇതിൻ്റെ പ്രാരംഭമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനിപ്പോൾ adhyathmaramayana മൂലഗ്രന്ഥത്തിലേക്ക് കടന്നാൽ മൂലഗ്രന്ഥത്തിൽ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഈ valmiki ചെയ്യുന്ന പോലെ നേരിട്ടുള്ള ആഖ്യാനമല്ല. പണ്ട് ശ്രീപാർവതിക്ക് സാക്ഷാൽ പരമശിവൻ ഉപദേശിച്ച രീതിയിലാണ് കഥ പറയുന്നത്. അവിടെ ആദ്യത്തെ കാണുക സാമാന്യ സ്തുതികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പാർവതി പരമേശ്വരനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഗോപ്യം യദത്യന്തമനന്യവാചം വദന്തി ഭക്തേഷു മഹാനുഭാവ തദപ്യഹോ ഗന്ധവദേവ ഭക്താ പ്രിയോസി മേ ത്വം വദ യത്തു പൃഷ്ടം. ഞാൻ ചോദിച്ച അത്യന്തം ഗോപ്യമായിരിക്കുന്ന രാമകഥ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാൻ. രാമചന്ദ്രേഖിലേ ലോകസാരേ ഭക്തിർദൃഢ സൗർഭവതി പ്രസിദ്ധ. അഖിലത്തിന് കാരണമായിരിക്കുന്ന ആ രാമചന്ദ്രൻ്റെ കഥ എനിക്ക് കേൾപ്പിച്ചു തരണേ. ഞാൻ അത് ആ രാമൻ്റെ കഥ കേട്ടാൽ തീരെ തൃപ്തിയില്ലാത്തവളാണ്, എനിക്കൊന്ന് പറഞ്ഞാൽ പോരാന്ന് കൂടിയാണ്. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ധന്യാസി ഭക്താസി പരാത്മനസ്ത്വം യജ്ഞാതുമിച്ഛ തവ രാമതത്വം. അല്ലയോ പാർവതി, നീ വളരെ ഭക്തിയുള്ളവളാണ്, നിനക്ക് ഈ കഥ കേൾക്കണമെന്ന് തോന്നിയല്ലോ, വളരെ നന്നായി. ഞാൻ എന്നോട് ഇതുവരെ ആരും ഇത് ചോദിച്ചിരുന്നില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല എന്നാണ്. അപ്പം ആദ്യമായിട്ട് രാമകഥ പാർവതിയോടാണ് പരമശിവൻ ആഖ്യാനം ചെയ്യുന്നതെന്നാണ് അവിടെ അവിടെ പറയുന്നുണ്ട്. പുരാനകേനാപ്യഭിചോദിതോഹം ഭക്തിൻ രഹസ്യം പരമം നിഗൂഢം. നിഗൂഢമായിരിക്കുന്ന ഈ കഥ ഞാനിതാ മുമ്പ് ആരോടും പറഞ്ഞിട്ടില്ലാത്തതാണ്, നിന്നോട് ഞാനിതാ പറയുകയാണെന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങുന്നത്. എന്നിട്ട് ആദ്യം ചെയ്യുന്നത് അതുതന്നെയാണ് കിളിപ്പാട്ടിൽ എഴുത്തച്ഛൻ അത് അനുമതി ആവർത്തിക്കുകയും ചെയ്തുള്ളൂ. പക്ഷെ അദ്ദേഹം ചില ഭാഗങ്ങളൊക്കെ ഈ adhyathmaramayana മൂലത്തിലെ വളരെ അത്രയൊന്നും രസകരമില്ലാത്ത രീതിയിൽ വെറും വിവരണമായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ വളരെ വിസ്തരിക്കുകയും രസകരമാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് അങ്ങ് ഈ കഥ പറഞ്ഞു തരണേ എന്ന് പാർവതി ചോദിക്കുന്നതിനെ വിസ്തരിച്ചിട്ടാണ് എഴുത്തച്ഛൻ തർജ്ജമ ചെയ്തിട്ടുള്ളത്, പദാനുപദമായിട്ടല്ല. ശ്രീ അപ്പോൾ അതിനെ അവൾ പറയുന്നത് എങ്ങനെയാണ്? ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യമതേകനിഞ്ഞരുളി ചെയ്തിടണം, ആരും നിന്തിരുവടി ഒഴിഞ്ഞില്ലതോ ചൊൽവാൻ. അതൊക്കെ വളരെ വിസ്തരിച്ചാണ്. മറ്റേതെങ്കിലും ഒരു ശ്ലോകം കൊണ്ട് പറഞ്ഞതാണ്, എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ പരമേശ്വരൻ്റെ മറുപടി അതുപോലെയാണ്. പക്ഷെ ഇവിടെ പറയുന്നത് ഞാൻ മുമ്പാരോടും പറഞ്ഞിട്ടില്ല, ഞാൻ നിന്നോട് പറയാം എന്ന് വളരെ ചുരുക്കമായിട്ടൊരു വസ്തു വിവരണം പോലെ പറഞ്ഞിട്ടുള്ളൂ. എഴുത്തച്ഛനാകട്ടെ അതിനെ വളരെ വിസ്തരിച്ചിട്ട് ധന്യേ വല്ലഭേ ഗിരീകന്യകേ പാർവതീ ഭദ്രേ നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ ശ്രീരാമദേവ തത്വം കേൾക്കണമെന്നു മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. അല്ല മൂലത്തെ പറഞ്ഞ അതേ കാര്യം പറയുന്നില്ല. മുന്നം എന്നോടാരും മുന്നം എന്നോടിതാരും ചോദ്യം ചെയ്തീല, ഞാനും നിന്നാണ് കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. മൂലത്തുള്ള കാര്യങ്ങളൊന്നും വിട്ടുപോവുകയാണെങ്കിലും കുറച്ചുകൂടി വളരെ പുഷ്കലമാക്കി തീർക്കാൻ എഴുത്തച്ഛൻ ചെയ്തത്. ഇങ്ങനെയാണ് അവിടെ കഥ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ valmiki രാമായണത്തിൽ നേരിട്ടുള്ള ആഖ്യാനമാണ് ഇവിടെ ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ പറഞ്ഞതിനെ ആവർത്തിക്കുകയാണ്. കിളികളെ കൊണ്ട് പറയിക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞു, ഈ കഥകൾ, ഈ രാമൻ്റെ തത്വം ഞാൻ നിനക്ക് ആദ്യം കേൾപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് രാമസീതാ തത്വം പറയാണ്. ആധ്യാത്മിക അധ്യാത്മരാമായണത്തിലെ ആധ്യാത്മികമായ തത്വങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും ധാരാളം സ്തുതികളും കീർത്തനങ്ങളൊക്കെ നിബന്ധിച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് പറഞ്ഞു, ഒരിക്കൽ ഈ രാവണവധാനന്തരം അയോധ്യയിൽ സീതാരാമന്മാരിരിക്കുന്ന സമയത്ത് അടുത്ത് തന്നെ അഞ്ജലിബദ്ധനായി തൊഴുകയോട് കൂടിയിട്ട് ഹനുമാൻ ഉണ്ടായിരുന്നു. ആ ഹനുമാനെ നോക്കിക്കൊണ്ട് രാമൻ പറഞ്ഞു, ഇവൻ നിഷ്കൽമഷനായ ആളാണ്, ജ്ഞാനത്തിന് ശരിക്കും അർഹനാണ്, അതുകൊണ്ട് നമ്മുടെ തത്വം ഇവരെ കേൾപ്പിക്കൂ എന്ന് സീതയോട് ആവശ്യപ്പെട്ടു എന്നാണ്. സീതയാണ് ഹനുമാനോട് ശ്രീരാമതത്വം ഉപദേശിക്കുന്നത്. ഇതൊന്നും valmiki രാമായണത്തിൽ ഇല്ലാത്തതാണ്. അവിടെ പറഞ്ഞു, ഇയാൾ യാതൊരു കൽമഷവും തീണ്ടാത്ത ആളാണ്, അതുകൊണ്ട് ഇതിന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറയാൻ. സുന്ദര രൂപേ, ഹനുമാന്റെ വിശേഷണമായിട്ട് അവിടെ നിഷ്കഷ് നിഷ്കൽമഷൻ എന്ന് മാത്രമാണ് ഈ രാമായണ മൂലത്തിലുള്ളൂ. രോഹിതത്വം ഹനുമതേ എന്ന് പറയാൻ, തത്വത്തെക്കുറിച്ച് ഹനുമാനോട് പറഞ്ഞു കൊടുക്കൂ എന്നാണ് adhyathmaramayana മൂലത്തിലുള്ളത്. എഴുത്തച്ഛനാകട്ടെ അത് വളരെ വിസ്തരിച്ച് സുന്ദര രൂപേ ഹനുമാന നീ കണ്ടായല്ലി നമ്മുടെ തത്വമിവൻ അറിയിക്കേണമ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ എന്നൊക്കെ വളരെ മനോഹരമായിട്ടും വിസ്തരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോഴും സീത പറഞ്ഞു, അല്ലയോ ഹനുമൻ, അങ്ങ് കേൾക്കൂ, രാമം വിദ്ധി പരം ബ്രഹ്മ സച്ചിദാനന്ദമദ്വയം സർവോപാധി വിനിർമുക്തം സത്താമാത്രമഗോചരം. ഇങ്ങനെ തുടക്കം മുതൽക്ക് തന്നെ ആധ്യാത്മിക തത്വങ്ങളുടെ നിരന്തരമായിരിക്കുന്ന വർണ്ണനയുണ്ട് രാമായണത്തിൽ. ഇവിടെ തന്നെ രാമനെ നേരത്തെ കണ്ടു നമ്മൾ, പുരുഷോത്തമനായിരിക്കുന്ന ധർമാത്മാവായിരിക്കുന്ന മര്യാദ പുരുഷോത്തമനായിരിക്കുന്ന രാമനെയാണ് valmiki കാണിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, എല്ലാ ഗുണങ്ങൾക്കും അതീതനായിരിക്കുന്ന സർവോപാധി വിനിർമുക്തം സത്താമാത്രമഗോചരം ആനന്ദം നിർമ്മലം ശാന്തം നിർവികാരം നിരഞ്ജനം, നിർവികാരനായ നിരഞ്ജനായിരിക്കുന്ന ഗുണത്രയങ്ങൾക്കതീതനായിരിക്കുന്ന അവ്യയനായിരിക്കുന്ന, ഇങ്ങനെ വേദാന്തികൾ ആ പരബ്രഹ്മത്തെക്കുറിച്ച് എന്തൊക്കെ എന്തൊക്കെ പറയാറുണ്ടോ ആ വിശേഷണങ്ങളൊക്കെ ചേർത്തിട്ട് പറയാണ്. അങ്ങനെയുള്ള ആളാണ് യഥാർത്ഥത്തിൽ രാമൻ. അദ്ദേഹം മായയെ ആശ്രയിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഒരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവത്ഗീതയെ പറയുന്നുണ്ടല്ലോ, മയാധ്യക്ഷേണ പ്രകൃതിയും സൂയതേ സ ചരാചരം. ഈ തത്വങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞത്. ഇതൊക്കെ വളരെ മനോഹരമായിട്ട് എഴുത്തച്ഛൻ കുറച്ചുകൂടി വിപുലപ്പെടുത്തി പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പരബ്രഹ്മസ്വരൂപിയായിരിക്കുന്ന രാമൻ ഒരു കർത്തവ്യമില്ല, അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്നാണ്.
ചെയ്യുന്നൊക്കെ ആരാണ്? മാം വിദ്ധി മൂലപ്രകൃതിം സർഗസ്ഥിത്യന്ത്യകാരിണി തസ്യ സന്നിധി മാത്രേണ സജാമീതമതന്ത്രിതാം. ഈ ബ്രഹ്മസ്വരൂപിയായ രാമൻ്റെ സാന്നിധ്യത്തിൽ ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ. അല്ല, പിന്നെ പറയുന്നുണ്ട് രാമൻ യഥാർത്ഥ ഇരിക്കുകയോ നടക്കുകയോ ഒന്നും ചെയ്യുകയോ ചെയ്യുന്നില്ല. രാമോ ന ഗച്ഛതി ന തിഷ്ഠതി മാനുഷോദത്യാകാംക്ഷതേ ത്യജതിരോ ന കരോതി കിഞ്ചിൽ. ഒന്നും ചെയ്യുന്നില്ല അർത്ഥം. ആനന്ദമൂർത്തിരചല പരിണാമഹീനോ മായാഗുണാനനുഗതോ ഹി തഥാ വിഭാതി. മായ അനുസരിച്ച് ഇതൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. അതൊക്കെ എഴുത്തച്ഛൻ മനോഹരമായിട്ട് ആവർത്തിക്കുക ചെയ്യുന്നത്. അവിടെ പറയുന്നില്ലേ, ഗമിക്കുന്നതും പുനരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. ഇങ്ങനെ പത്ത് വരികളിലായിട്ടാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിനെ വിസ്തരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ആധ്യാത്മികമായ തത്വം പറഞ്ഞു. അപ്പം ഈ കഥയൊക്കെ ആര്? സാക്ഷാൽ ശ്രീപരമേശ്വരൻ പാർവതിയോട് പറഞ്ഞു കൊടുത്തു. പാർവതി പറഞ്ഞു, ഇത് വളരെ ചുരുക്കമായി പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങ് കുറച്ചുകൂടി വിസ്തരിച്ച് പറയൂ എന്ന് പറയുമ്പോഴാണ് രാമകഥ പറയുന്നത്. ഇങ്ങനെയാണ് അധ്യാത്മരാമായണത്തിലും valmiki രാമായണത്തിലും കഥയുടെ ആഖ്യാനത്തിലെ പ്രാരംഭത്തിലുള്ള വ്യത്യാസങ്ങൾ. ഇനി അങ്ങോട്ട് നമുക്ക് അയോധ്യാവർണ്ണന, ദശരഥന്റെ കഥ മുതലായതിലേക്ക് പ്രവേശിക്കാം. അത് അടുത്ത പ്രഭാഷണം മുതൽക്കാവാം. നമസ്കാരം.